ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് Nilambur, മലപ്പുറം ജില്ലയിലെ Nilambur Karad Geetha guppy farm. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഈ ഒരു guppy farm ആദ്യമായിട്ടാണ്, അപ്പോൾ ഒരു തുടക്കമാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 10-15 വെറൈറ്റി ഗപ്പികളുണ്ട്. അപ്പോൾ നമ്മളിന്ന് അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഗീത ഗപ്പി ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം ഈ ഗീത ഗപ്പി ഫാമിൻ്റെ ഓണർ പരിചയപ്പെടാം. പേര് അമൽ.
പേര് അമൽ.
ഇത് കറക്റ്റ് സ്ഥലം
കറക്റ്റ് വരുന്നത് വണ്ടൂർ Karad എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
വണ്ടൂർ Karad, ഓ
ആ, വണ്ടൂർ Karad എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Nilambur ഇൽ നിന്ന് വരാം. Nilambur ഇൽ നിന്ന് ഒരു 7 കിലോമീറ്റർ, വണ്ടൂരിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ.
6 കിലോമീറ്റർ.
ആ, അതെ.
Geetha guppy farm എന്ന പേര് ഇടാൻ കാരണം?
Geetha guppy farm അമ്മയാണ് മെയിനായിട്ട് ഫിഷും കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അതെ, ആ ഫാം.
അപ്പോൾ അമ്മയുടെ പേരിൽ തന്നെയാണ് ഫാം ഇരിക്കുന്നത്.
ഓക്കെ.
അതെ അതെ.
അപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചായിട്ടുള്ളൂ അല്ലേ?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസത്തോളമായി.
അതെ. ആ, അപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട് ഇപ്പോൾ?
ആ, 6 മാസത്തോളമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഏകദേശം ഒരു 20ഓളം വെറൈറ്റി നമ്മളെ കയ്യിലുണ്ട്.
ആ,
അപ്പോൾ ഒരു 15 വെറൈറ്റി നമുക്ക് സെയിലിന് ആയി തുടങ്ങിയിട്ടുണ്ട്.
സെയിൽ ചെയ്യാനുണ്ട്. 6 മാസമായിട്ടുള്ളൂ കേട്ടോ. 6 മാസം കൊണ്ട് തന്നെ 20 വെറൈറ്റി ഇപ്പോൾ ഇവിടെ വളർത്തുന്നുണ്ട്. 15 വെറൈറ്റി സെയിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഓരോന്ന് നോക്കില്ലതാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ ഫാം. അപ്പോൾ ഇവിടെ മൊത്തം ഫ്രിഡ്ജ് കേസിലാണ് എല്ലാം ചെയ്യുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ബേസിലൊക്കെയാണ് ഗപ്പികളെ വളർത്തുന്നത്. 6 മാസം കൊണ്ടാണ് ഇവർ ഈ ഒരു ലെവലൊക്കെ എത്തിച്ചത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറയുന്നത് അധികം കുഞ്ഞുങ്ങളെ കഴിക്കാത്ത ആ ഒരു ഗപ്പികളാണ് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. അതാണ് ശരിക്കും എല്ലാ തുടക്കക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സംഭവം. അപ്പോൾ എല്ലാ ഗപ്പികളും ഒരു 50ഉം 60ഉം 70ഉം വരെ കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്ന ആ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് നോക്കാം. ഓക്കെ. അപ്പോൾ ഫ്രിഡ്ജ് കേസാണ് മെയിനായിട്ട് ഇവിടെ ചെയ്യില്ലേ?
അതെ അതെ അതെ.
ആ ആ, വീടിൻ്റെ സൈഡിൽ തന്നെയാണ് ഒക്കെ ചെയ്തല്ലേ?
ഫ്രിഡ്ജ് കേസിലാണ് നമ്മൾ, ആ വീടിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മളിപ്പോൾ തൽക്കാലം സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്.
ആ ആ, മറ്റോ.
പിന്നെ ഫ്യൂച്ചറിലേക്ക് മാറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഗ്രീൻ വാട്ടർ ആയതുകൊണ്ട് വെയിൽ നന്നായിട്ട് അടിക്കുന്നതുകൊണ്ടാവും
അതെ അതെ, വെയിൽ നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് നല്ല ഗ്രീൻ വാട്ടറാണ്. പക്ഷെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
റിസൾട്ട് കിട്ടുന്നല്ലേ?
ഓ തീർച്ചയായിട്ടും. ഈ കളറുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ആൽഗേൻ്റെ കണ്ടന്റ് കൂടിയതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് നമുക്ക് ഏകദേശം.
ഓ ഓ ഓക്കെ. അപ്പോൾ സെയിൽ ചെയ്യാനുള്ളതൊക്കെ ഫ്രിഡ്ജിൽ തന്നെ ഇട്ടത്?
ആ, എല്ലാം ഫ്രിഡ്ജിലാണ് നമ്മൾ.
എല്ലാ ഫ്രിഡ്ജിൽ തന്നെ. ആ
ആ, ബ്രൂഡ് മെയിൻലി നമ്മൾ ടബിലാണ് സ്റ്റോക്ക് ചെയ്യുന്നത്.
ആ ആ
അവിടുന്ന് കീപ്പ് ചെയ്ത് നല്ല ബ്രീഡ് ആവാനായി കഴിഞ്ഞ ഫീമെയിൽസിനെ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിടും.
ആ, ഓ ഓ,
then ഫീമെയിലിനെ തിരിച്ച് ഫ്രിഡ്ജ് ബോക്സിലേക്ക് തന്നെ കണ്ടീഷൻ ചെയ്ത് ഇടാറാണ് പതിവ്.
ആ, നമുക്ക് ഓരോ ഗപ്പികൾ നോക്കില്ലെന്നാ.
ഓ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ സോളിഡ് കളറായ ഫുൾ റെഡിനെ നോക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇത് ഏതാ ഐറ്റം ഫുൾ റെഡാണ്?
ഇത് A for albino full red ആണ്.
ഓ, പക്ഷേ നല്ല ഡോർസലുണ്ടല്ലോ ഫീമെയിലിനൊക്കെ.
ഇത് അതെ അതെ അതെ.
ഓ ഓക്കെ, അതെ, നല്ല കളറൊക്കെ വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം കളറും നല്ല കളറും ക്വാളിറ്റി. അതെ അതെ, ക്വാളിറ്റി. അതെ അതെ അതെ.
ടെയിലും നന്നായിട്ട് വരുന്നു. ഫീമെയിലൊക്കെ ഈ സൈസ് വരുന്നുണ്ട് അല്ലേ?
ഓ, ഫീമെയിൽ നമുക്ക് ഏകദേശം ഒരു 80 തൊട്ട് 100 കുഞ്ഞുങ്ങൾ വരെ കിട്ടുന്നുണ്ട് നമ്മൾ.
കിട്ടുന്നുണ്ട് അല്ലേ? ഓ,
അതെ, ബ്രീഡിങ് ആകുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിടും.
ഇതിപ്പോൾ അതിൻ്റെ ബ്രീഡിങ് അതിൻ്റെ സെറ്റപ്പാണ് അല്ലേ? പക്ഷെ ഇത് പുറത്താണ് വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
ഇത് അൽബിനായിട്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇത് ഇല്ല ഇല്ല, നമ്മളിതിൽ ബ്രീഡിങ് ആയതിനെ നമ്മൾ സെപ്പറേറ്റ് പിന്നെ ചെറിയ ടബിലേക്ക് മാറ്റാറാണ്.
ആ, മാറ്റാറാണ്.
ഇൻ കേസ് കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചെറിയ കേജ് നമ്മൾ വെച്ചത്.
ആ
ഇതിലുണ്ട് ഓൾറെഡി നമുക്ക് കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നതാണ്.
ആ, അതെ അതെ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്.
അതെ അതെ.
ഓ, ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ്?
ഇത് നമ്മൾ ഏകദേശം ഒരു 120 തൊട്ടൊരു 150 രൂപേൻ്റെ ഉള്ളിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, ആ, അടുത്തത് പർപ്പിൾ ബെറി.
ഇല്ലെങ്കിൽ പിന്നെ അവിടെ പോയി. അതെ അതെ അതെ
ഇതൊരു സംഭവമാണല്ലേ ഈ ഫിഷ്?
അതെ. ഇത് ഒരുപാട് കാലമായിട്ട് മാർക്കറ്റിലുണ്ട്.
അതെ.
ഞാൻ എടുത്തിരിക്കുന്നതിൽ ഫസ്റ്റ് സ്ട്രെയിനാണിത് പർപ്പിൾ പെറി.
ആ ആ ആ, ഇവിടെ ആദ്യം ചെയ്ത പോലെ.
ആദ്യം പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ കൊണ്ടു നടന്നു.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഏകദേശം ഒരു 10-80ഓളം കുട്ടികളെ കിട്ടുന്നുണ്ട് നമുക്ക് ബ്രീഡിങ്ങിൽ കിട്ടുന്നുണ്ട്.
ഇതൊന്ന് കിട്ടൂലേ?
പിന്നെ കുട്ടികളധികം കഴിക്കാത്തൊരു വെറൈറ്റി ആണിത്.
വെറൈറ്റിയാണ്. ബ്രീഡിംഗ് ഏജിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല, ഇല്ല. പിന്നെ നമുക്ക് ഇത് നമ്മളൊരു 100 തൊട്ടൊരു 150-ന്റെ ഉള്ളിൽ തന്നെയാണ് ഏകദേശം കൊടുക്കുന്നത്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച്? ഇതും കൊടുക്കുന്നത്.
അതെ.
ആ, അടുത്തത് നമ്മളെ ടോപ്പാസ് ബ്ലൂ, ടോപ്പാസ് റെഡ്. ആ, അതോടെ ഒരുപാട് ചെയ്യണ്ടല്ലോ.
അതെ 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 അതെ. ആ, ഇത് നമ്മുടെ പുതിയ ന്യൂ ലൈനേജ് വന്നതാണ്.
ഓ, ഇതാ ഇപ്പോൾ ഈ കാണുന്നത്, ഇപ്പോൾ ഈ ടാങ്കിൽ കാണുന്നതൊക്കെ കൊടുക്കാനുള്ളല്ലേ?
അതിൻ്റെ ബാച്ച് ഇറങ്ങിയതാണ്, ഫസ്റ്റ് ബാച്ചിൽ കുട്ടികൾ. ആ, ഇതെല്ലാം നമുക്ക് കൊടുക്കാനുള്ളതാണ്, കൊടുക്കാനുള്ളതാണ്.
ഗ്ലാസ്സിൽ കാണിക്കുന്നതും കൊടുക്കാനുള്ളതാണ്. ഓ, രണ്ട് കളറിൽ നിന്ന് ഇറങ്ങും ഈ രണ്ട് കളറ്.
ആ, രണ്ട് കളറും ഇറങ്ങും.
ഓക്കെ,
പക്ഷെ നല്ല പ്ലാറ്റിനം ഇപ്പോൾ ടോപ്പസിൻ്റെ ബ്ലൂവിൻ്റെ ആണെങ്കിൽ നല്ല പ്ലാറ്റിനം കയറുന്നുണ്ട്.
അതെ, ഓക്കെ ഓക്കെ.
കളറും അതെ നല്ല അടിപൊളിയാണ്.
ഗ്രീൻ വാട്ടറിൽ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ കളറ് മോൾവി ആയാലും നല്ല രസമുണ്ട് അല്ലേ?
പ്രത്യേകിച്ച് എടുത്ത്, അതെ അതെ, ആൽഗയിൽ എടുത്ത് കാണിക്കുന്നുണ്ട് കളറ്.
ഓ, നല്ല രസമുണ്ട് കാണാത്. ഇതിപ്പോൾ എങ്ങനെ നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെ
കുട്ടി ആ, ഇത് ഏകദേശം ഒരു 150 തൊട്ട് 200 രൂപ വരെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ, കൊടുക്കുന്നത് ആ റേഞ്ചിലാണ്.
ഓ, അൽബിനായാലും നമുക്ക് ബ്ലാക്ക് അതിൻ്റെ മാറ്റിയപ്പോൾ അത്.
അതെ അതെ. ഇപ്പം നമ്മളിവിടെ ഔട്ട്ഡോറിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആൽബിൻ എല്ലാവരും പറയും പുറത്തുനിന്നാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയും. പക്ഷേ അല്ല, ഉള്ളിലെ ചെയ്യേണ്ടത് പറയും.
ആ ആ ആ
പക്ഷേ നമ്മൾ പുറത്താണ് ചെയ്യണത്. പക്ഷേ നമുക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല അതല്ലേ?
മഴ ഇപ്പോൾ കഴിഞ്ഞ മഴയെല്ലാം കിട്ടിയിരുന്നു, അതൊന്നും ഒരു കുഴപ്പമില്ല.
ഓ ഓ, ഒരു കുഴപ്പമില്ലാതെ. ഓക്കെ
നല്ല റിസൾട്ടും ഉണ്ട്. ഏകദേശം 80 കുട്ടികളോളം കിട്ടുന്നുണ്ട് നമുക്ക്.
ഓക്കെ. അതുപോലെ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് നമ്മളെ സെവൻ കളറാട്ടോ. സെവൻ കളറൊക്കെ അപൂർവമായിട്ടാണ് കുറേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നമ്മൾ ആ ഒരു ഐറ്റം സെവൻ കളർ എന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ അതിന് ഇപ്പോൾ ഡാർക്ക് നൈറ്റൊക്കെയാണ് ഇപ്പോൾ ഇറങ്ങിയത്. ഡാർക്ക് നൈറ്റാണ് ഇപ്പോൾ മെയിനായിട്ട്. സെവൻ കളറൊക്കെ പല ബ്രീഡർമാരിലും ഇപ്പോൾ ഇല്ല. പക്ഷേ നമ്മളെ ഈ ഒരു ഫാമിൽ സെവൻ കളർ ഉണ്ട്. അത് നോക്കി, സെവൻ കളർ അല്ലേ?
അതെ അതെ അതെ,
തുടക്കക്കാർക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ഒരുപാട് ഉണ്ടാവും ചെയ്യും ഇതേ.
ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റം. അതെ അതെ അതെ.
അതാണ് അപ്പോൾ അതിൽ കിടക്കണതൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളല്ലേ?
ആ, ഇത് ഫസ്റ്റ് ബാച്ചിലെ രണ്ട് ബ്രൂഡിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ഓ ആ, ഓ, ഇത്രയും ഉണ്ടല്ലേ?
ഏകദേശം 200-ൻ്റെ മുകളിൽ കുഞ്ഞുങ്ങളോളം കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഓ, കിട്ടിയിട്ടുണ്ട്. ഓ, പിന്നെ ഇതിന് വേറെ കളറുണ്ടോ അതിൽ?
ഇല്ലല്ല, ഇതിൽ 7 കളറിൻ്റെ തന്നെ എല്ലാം മിക്സ് ആയിട്ട് ഇറങ്ങുന്നത് തന്നെയാണ്.
മിക്സ് ആയിട്ട്.
അതെ അതെ, ഇതിൽ പ്ലാറ്റിനം കയറുന്നുണ്ട്.
ഓ ഓ ഓ, കയറുന്നതുകൊണ്ട് കയറാത്തതുണ്ട്. ഓ, അതെ അതെ.
ടൈലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല,
ഇത് നമ്മളെ ഡാർക്ക് നൈറ്റിൻ്റെ ഒരു സാമ്യമായിട്ടല്ലേ?
ആ അതെ അതെ, ഒരു ചെറിയൊരു സാമ്യം വരുന്നുണ്ട്.
ഓ, നല്ല ക്വാളിറ്റിയാണത്.
കുഞ്ഞുങ്ങളെ കഴിക്കില്ല.
അതെ,
നല്ല റിസൾട്ട് പെട്ടെന്ന്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലായതുകൊണ്ട് പെട്ടെന്ന് ഗ്രോയും കിട്ടുന്നുണ്ട് നമുക്ക്.
കിട്ടുന്നുണ്ട്.
അതെ, ഇത് നമുക്കൊരു 100 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ഇതെങ്ങനെ റേറ്റ് വരും വരുന്നതാണ്? നമ്മൾ സെവൻ കളറിൻ്റെ അത്ര തന്നോളം ഐറ്റംസ് ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ഇതേതാണ്?
ഇത് നമ്മുടെ യെല്ലോ ടാക്സിയാണ്.
യെല്ലോ ടാക്സി. ഓ ഓ,
ആ ഹാ ഹാ, ഇതും കുഴപ്പമില്ല, നമുക്ക് 19ഓളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
ഇതല്ലേ?
പിന്നെ കുഞ്ഞുങ്ങളെ കഴിക്കുന്നില്ല.
ആ ആ, ഇത് കഴിക്കാത്ത. ആ ആ ആ, അത് നല്ല കളർ.
ആ, പിന്നെ കളറും അതേ നല്ല രസമുള്ളതാണ്. യെല്ലോ കളർ കറക്റ്റ് കയറി വരുന്നുണ്ട്.
ഓ, ഓക്കെ,
എല്ലാം നമ്മൾ ഔട്ട്ഡോർ ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല റിസൾട്ടും ഉണ്ട്.
വരുന്നത് കിട്ടുന്നുണ്ട് അല്ലേ? ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ നമ്മൾ 100 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ആ, ഇത് യെല്ലോ പിങ്കു ഏ.
ഇത് നമ്മുടെ യെല്ലോ പിങ്കു. ആ, ഇത് നമുക്ക് ഏകദേശം 10, 40, 50ഓളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
ആ ആ,
ആ, പിന്നെ കുഞ്ഞുങ്ങളെ കഴിക്കുന്നൊരു ടൈപ്പല്ല.
ഇത് ആ ആ, ഇതും
നല്ല റിസൾട്ട് ഉണ്ട് ഇതിന്. കളറും അതെ, വേറെ കളറും കാര്യങ്ങളൊന്നും കയറുന്നില്ല.
ഈ കളറിനെ കിട്ടണോ അല്ലേ?
ആ, യെല്ലോ കളറിനെ കിട്ടുന്നുണ്ട് നമുക്ക്.
ബ്ലാക്ക് I ആണ്
ആ, ബ്ലാക്ക് ഐ ആണ്. ഇത് നമ്മളൊരു ഏകദേശം ഒരു 120 ടു 150 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഇതിപ്പോൾ കൊടുക്കുന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ, പ്ലാറ്റിനം റെഡ്. ഓ, ഇതിപ്പോൾ ഏതൊരു ഫാമാണെങ്കിലും ഇത് നിർബന്ധമാണത്.
ബിഗ് ഗെയിമിൽ തീർച്ചയായിട്ടും ബിഗ് രാജാവ്.
ബിഗ് ഇയർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത്.
അതെ അതെ അതെ
പ്ലാറ്റിനം കളർ ഫില്ലാവണതാണുള്ളത്.
അതെ അതെ, ഫില്ലായി വരുന്നുള്ളൂ. ഇപ്പോൾ ഇത് ഏകദേശം 2 മാസത്തോളം ആവുന്നുള്ളൂ ഇപ്പോൾ ഇത്.
ആ ആ ആ ആവുന്നുള്ളൂ. ഓ ഓ
സൈസായി വരുന്നുള്ളൂ.
ഓക്കെ.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ കിട്ടും.
ഇതിവിടെ അത്യാവശ്യം ചെയ്യുന്നുണ്ടല്ലേ?
ഓ ചെയ്യുന്നുണ്ട്, ഇത് ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 100 രൂപ തൊട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്.
ഇത് സെയിൽ ചെയ്യുന്നത്.
ആ
ആ നമ്മളെ HB blue.
അതെ അതെ അതെ.
ഇത് ന്യൂ ലൈനാണല്ലോ HB ബ്ലൂവിൻ്റെ.
ആ ഇത് ന്യൂ ലൈനാണ് വരുന്നത് നമുക്ക്.
ആ
ഇതും കുഴപ്പമില്ല, നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ബ്രീഡിംഗ് കേജിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. ആ ആ ആ ഓ ഓക്കെ.
ആ കളറും അതെ പക്കയാണ്, സ്റ്റേബിളാണ്. പിന്നെ നമ്മൾ ഔട്ട്ഡോറിൽ തന്നെ ഇതും ചെയ്യണത്.
ഓ ഓ
നമുക്ക് ഒരു 150 രൂപ റേഞ്ചിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്.
ഇത് വരും.
അതെ അതെ.
ഇതും പഴയ മോഡൽ നമ്മളെ ഏതാണ് പറഞ്ഞത്?
Brazilian red, Brazilian red.
Brazilian red.
അതെ അതെ.
Okay okay.
അപ്പോൾ ഇതും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
ടൈലൊരു റൗണ്ട് ടൈല്.
ആ അതെ അതെ. ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഫ്ലവർ ഡോർസൽ ടൈപ്പ് എന്ന് പറയുന്ന പോലെ ഒരു ഷേപ്പാണ് വരുന്നത് നമുക്ക്.
ആ
കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നല്ലോണം കിട്ടുന്നുണ്ട്. 10 ഒരു 80ഓളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
ഇതൊന്ന് കിട്ടും അല്ലേ?
ഏകദേശം ഒരു 150 രൂപ റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഇത് വരുന്നത്. ആ ഇത് ഏതാണ്?
ഇത് നമ്മുടെ ബ്രസീലിയൻ റെഡാണ്.
ഓ കുറേ ഉണ്ടല്ലോ അത്.
അതെ അതെ അതെ. ഇത് നമ്മൾ ഫസ്റ്റ് ബാച്ചിലെ കുഞ്ഞുങ്ങളാണ്.
ഇത് കുറേ കിട്ടൂല അത് ശരിക്ക്?
ഓ ഇഷ്ടം പോലെ കിട്ടും. നമ്മൾ കേജ് വെക്കുന്നില്ല ഇതിന് ആക്ച്വലി.
ഇല്ലല്ലേ?
കേജിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം അത്രയും റിസൾട്ടും ഉണ്ട്. നല്ല കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ നല്ല ആക്റ്റീവ് ആയിരിക്കും ഇവരിത്. അവർ
ഓ നല്ല ആക്റ്റീവ്, ജമ്പ് ചെയ്യും. നമ്മളിപ്പോൾ ഒരു പിടിക്കാനൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ചാടി പോകും.
കയ്യിൽ നിന്നാണ് ചാടി പോകൂലേ?
അങ്ങനത്തെ ഒരു ഇതാണ്.
അതെ.
ഇത് അധികാരം ചെയ്യുന്നില്ല ഇപ്പോൾ ബ്രസീലിയൻ റെഡൊന്നും. പക്ഷെ നമ്മൾ ഇപ്പോഴത് കൊണ്ട് നടക്കുന്നുണ്ട്.
ഇല്ലില്ല, ഇത് എവിടെയും കിട്ടാത്ത ലൈറ്റാണ് ഇതൊക്കെ.
പഴയ ഒരു ക്രൈസ് ഇപ്പോഴും ഉള്ളത് പറഞ്ഞ പോലെ മാനേജ് ചെയ്ത് കൊണ്ട് നടക്കുകയാണ്.
അതെ അതെ. ഓ ഓക്കെ. ആ ഇതും ഈ ടാങ്കിൽ നിറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ. ഇത് നമ്മുടെ പിങ്ക് ഫയർ ആണ്. പിങ്ക് ഫയർ ആൽബിനോയിൽ വരുന്നൊരു ഐറ്റമാണിത്.
പിങ്ക് ഫയർ അല്ലേ? ആ ഓ ടോപ്ലാസ് പൂവിൻ്റെ ഒരു സാദൃശ്യം.
ആ ഏകദേശം അതെ. പക്ഷേ നമ്മൾ സൈഡ് വ്യൂ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി പിങ്ക് കളറാണ് ഇത് വരുന്നത്, ലൈറ്റൊക്കെ വരുമ്പോൾ.
ആ അതെ അതെ, നല്ല ടൈലും വരുന്നുണ്ടല്ലേ?
അതെ അതെ.
വിരിഞ്ഞിറങ്ങും ടൈല്.
ആ ഇത് ഔട്ട്ഡോർ ചെയ്യരുത്, നമുക്ക് എന്താ പറയുക, സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കുറവാന്ന് പറയും. പക്ഷെ ഞാൻ ചെയ്യണത് ഔട്ട്ഡോറാണ്.
ഔട്ട്ഡോർ ആണ്, അതന്നെ പറഞ്ഞത്. പുറത്താണുള്ളത്, വെയിലൊക്കെ കൊള്ളുന്ന ടാങ്കിൽ.
അതെ അതെ. ഏകദേശം ഒരു 10-60 തൊട്ട് 100 കുഞ്ഞുങ്ങൾ വരെ കിട്ടുന്നുണ്ട് നമുക്ക് ബാച്ചിൽ.
അതെ. ഓ ഓക്കെ ഓക്കെ. ഇതൊക്കെ നല്ല അടിപൊളി സാധനം.
അതെ അതെ. ഏകദേശം ഒരു 150 രൂപ റേഞ്ചിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, കൊടുക്കുന്നത്.
ഇത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് അവരെ ബോഡിനേക്കാളും ഉണ്ട് ആ ടൈൽ പുറത്തേക്ക് ഇറങ്ങട്ടെ അല്ലേ?
ടൈലാണ്. അതെ അതെ. നമ്മൾ കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ അതാണ് ഒന്നാമത്.
അതെ അതെ. ഓക്കെ. ആ ബേസിനിലൊക്കെ ചെയ്യുന്നത്?
ആ ഇത് നമ്മൾ ബ്രൂഡും കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ പുതിയത് വന്നത് അതുപോലെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലാണ് ഒരു രണ്ടാഴ്ചത്തോളം കീപ്പ് ചെയ്യുന്നത്.
ഓ ആ ഈ ചെറിയ ചെറിയ ബേസിനിൽ അല്ലേ?
അതെ അതെ അതെ. അതിനുശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഒന്നിച്ച് ഇറക്കി വിടാറാണ് പതിവ്.
ആ ഓക്കെ. ഓ ബേസിനിലൊക്കെ ഫുള്ള് നിറഞ്ഞിരിക്കുകയല്ലേ?
അതെ അതെ അതെ.
ഓ ഓ
ഇതെല്ലാം ബേബീസ് നമ്മൾ ഇറങ്ങിയത് അവരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുന്ന് കൊടുന്ന് ഇപ്പോൾ ഇത് ഏകദേശം 2 മാസത്തോളം ആയവരാണ് ഈ കാണുന്നതൊക്കെ.
ആ ഏത് ഇത് അല്ലേ?
അതെ അതെ.
ഓ ഓ ഓക്കെ.
2 മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ സൈസും കാര്യങ്ങളും കളറൊക്കെ വരുന്നുണ്ട്.
ആ ആയിട്ടുണ്ടല്ലേ? ആ കുഞ്ഞുങ്ങളൊക്കെ അത് ചെറിയ ബേസിനിൽ ഇടും അല്ലേ?
ആ കുഞ്ഞുങ്ങളെ നമ്മൾ ചെറിയ ടബിലിട്ടിട്ട് പിന്നെ നമ്മൾ കൊടുക്കുന്നത് മെയിനായിട്ട് മൊയിനെ കൊടുക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് എന്ത് ഫുഡ് കൊടുക്കലേ? ആ
പിന്നെ നമുക്ക് ഫ്രോസൺ ആർട്ടീമിയ ഉണ്ട്, പിന്നെ ഡീക്യാപ്പ് ആർട്ടീമിയ ഉണ്ട്.
ഓ ഓ ആ അതൊക്കെ കൊടുക്കൂലേ?
അതെ അതെ.
ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ ഏതിൻ്റെ അതിൻ്റെയാണ്?
അത് നമ്മുടെ ടോപ്പസ് ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങൾ.
ഓ കുറേ ഉണ്ടല്ലോ.
അതെ അതെ.
ഇതിപ്പോൾ ടോപ്പാസ് ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളല്ലേ?
ആ ടോപ്പസിൻ്റെ കുഞ്ഞുങ്ങൾ.
രണ്ട് ഓ
ഇത് നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്.
ഇപ്പുറത്ത് അല്ലേ?
ആ ഇപ്പുറത്തുള്ളത്.
ആ ആ ആ ആ ഇത് ടോപ്പാസ് ബ്ലൂവിൻ്റെ.
ആ ഇത് ടോപ്പസിൻ്റെ.
ഓ നല്ല രസമുണ്ട് കാണാൻ. ഈ കുഞ്ഞുങ്ങളങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ ഈ കിടക്കണത് ഈ കുഞ്ഞുങ്ങളോ?
അതും ടോപ്പസ് ബ്ലൂവിൻ്റെ. അത്
ടോപ്പാസ് ബ്ലൂവിൻ്റെ. ആ ആ
അത് കുറച്ചായത്, ഒരാഴ്ചയോളം ആയിപ്പോൾ.
ഒരാഴ്ചയായ പ്രായം അത് കാണിക്കുന്നത്.
ആ അതെ അതെ അതെ.
ആ ആ ഇതെന്ത് എന്ത് ഫുഡാണത്?
ഇത് നമ്മൾ ഡി ക്യാപ്പാണ് കൊടുക്കുന്നത്.
ഓ, അത് നല്ല റേറ്റുള്ള ഇതാണല്ലോ.
അതെ അതെ അതെ. ഇതാണ് നമ്മൾ കൊടുക്കാറ് കുഞ്ഞുങ്ങൾക്ക്.
ഓ, നല്ല ക്വാളിറ്റി ഫുഡല്ലേ? ലൈഫ് ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതുണ്ടെങ്കിൽ മതി അല്ലേ?
അതെ അതെ. ആ ഇത് മതി, ഇത് മതി. പിന്നെ മൊയിനയാണ്.
ഓ ഓ ഇതാണ് ഇവിടെ ബ്രൂഡ് വളർത്തുന്ന രീതി അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ ഫുൾ ഗോൾഡിൻ്റെ.
ഇത് നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ സൈഡ് കൂടെ നോക്കി തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കാണാം.
ആ, കുഞ്ഞുങ്ങളെല്ലാം പുറത്തേക്ക് വന്നിട്ടല്ലേ? ആ ആ ആ ഓക്കെ. ഈ ചെറിയ കണ്ണി കൂടെ പുറത്തേക്ക് ചാടും അല്ലേ?
ആ പുറത്തോട്ട് ചാടും. അപ്പോൾ നമുക്ക് ഇവരെ ഏകദേശം ഒരാഴ്ച ഇതിലിടും.
എടി കുഞ്ഞുങ്ങളെ എപ്പോഴാണ് മാറ്റിയ കുഞ്ഞുങ്ങളെ ചെയ്യുന്നത്? ആ
എന്നിട്ട് നമ്മൾ ചെറിയ ടബിലേക്ക് മാറ്റും.
ആ ആ ആ
പിന്നെ ഒരു 1 മന്ത് ആയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് 2 ബാച്ച് അപ്പുറത്തുള്ള ബാച്ചിലേയും കൂടി കുഞ്ഞുങ്ങളെ മിക്സ് ആക്കിയിട്ട് ഒന്നിച്ച് 200-300 കുഞ്ഞുങ്ങളെ ഇറക്കാറാണ് പതിവ്.
മാറ്റി വിടും. ആ Okay okay.
ഇതതിൻ്റെ മുന്നത്തെ ബാച്ച് ഇറങ്ങിയതാണ്.
ആ ആ ഇത് സെയിൽ ചെയ്യാനുള്ള സൈസ് ആയിട്ടുണ്ട്.
ആ ഏകദേശം സെമി അഡൾട്ട് സൈസ് ആയി. ഇത്
ആ ഓ ഓ എത്ര സൈസാണ് നമ്മൾ സെയിൽ ചെയ്യാനുള്ള ഇവിടെ?
നമ്മൾ സെമിയിൽ കൊടുക്കാറുണ്ട്.
ആ ആ
ഏകദേശം 2 മാസം തൊട്ടുള്ളത് സെയിലായി.
ആ ഓ പറഞ്ഞാൽ ആ മാസം കറക്റ്റായി പറഞ്ഞു കൊടുക്കും അല്ലേ?
നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുക്കുക, നമ്മളാരെയും പറ്റിക്കാറില്ല. പറഞ്ഞ് ആ വലുതിൻ്റെ ഇപ്പം എങ്ങനെയാണല്ലോ, വലുതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ചെറുത് അയച്ചു കൊടുക്കും.
അതെ അതെ. ആ
അപ്പം നമ്മൾ വീഡിയോ ആദ്യം എടുത്ത് കൺഫേം ആക്കിയിട്ട് അതിന് ശേഷമേ നമ്മൾ അയക്കാറുള്ളൂ.
ആ ഓക്കെ ഓക്കെ, അത് നല്ലത് നല്ലത്. ആ, ഈ കുഞ്ഞുങ്ങൾ കാണുന്നത്
ഇത് നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ അതിൻ്റെ റിബണിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്.
ജപ്പാൻ ബ്ലൂട്ടേൻ്റെ കുഞ്ഞുങ്ങൾ അല്ലേ? റിബണിൻ്റെ കുഞ്ഞുങ്ങൾ. ആ ആ ആ ആയി വരുന്നുള്ളൂ.
ആ അത് നമുക്ക് ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ. ആ ഹാ ഹാ
ഓ ഓക്കെ. അപ്പോൾ ഇവിടെ ക്ലീനിങ് ഒക്കെ ഇതിലൊക്കെ ഈ ബേസിലെ ക്ലീനിങ് ഒക്കെ വരിക?
ബേസിൽ നമ്മൾ മെയിനായിട്ട് വെള്ളം ഡൗൺ ചെയ്യാറാണ്. ഡൗൺ ചെയ്തിട്ട് വേസ്റ്റ് വലിച്ചെടുത്തിട്ട് നമ്മൾ റീഫിൽ ചെയ്യാറാണ്.
ആ
നമ്മൾ ബോർവെൽ വാട്ടറാണ്, കിണറത്തെ അല്ല, ബോർവെല്ലാണ്.
ഓ ആ ബോർവെൽ വാട്ടറാണോ ചെയ്യണേ? ആ ആ
ബോർവെല്ല് സാധാരണ റിസൾട്ട് കിട്ടാറില്ല, കളറില്ല എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് കുഴപ്പമില്ല.
ഓ ഓ ഓക്കെ ഓക്കെ,
അതാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
അടിപൊളി. അപ്പോൾ വെള്ളം ഡയറക്റ്റ് പിടിച്ച് വയ്ക്കുക അതോ?
ആ വെള്ളം നമ്മൾ ടബുണ്ട്, വലിയ 1000 ലിറ്ററിൻ്റെ ടാങ്ക്.
ആ ആ
അപ്പോൾ അതിൽ സ്റ്റോർ ചെയ്ത് വെക്കും.
ആ
അതിന് സ്റ്റോർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ടബിലേക്ക് മാറ്റാറാണ് നമ്മുടെ ഫിഷിൻ്റെ ഡൗൺ ചെയ്യുന്നത്.
ആ ഓ ഓ അപ്പോൾ ആ ബോർവെല്ലിൻ്റെ വാട്ടർ ഉപയോഗിച്ച് ഒരു കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല. നമ്മളതിന് സ്റ്റാർട്ടിങ്ങിലുള്ള വെള്ളം നമ്മൾ തെങ്ങിനും പ്ലാവിനൊക്കെ അങ്ങ് അടിച്ച് കളയും.
ആ oh oh ഓക്കെ.
Then fresh water വരും. അത് സ്റ്റോർ ചെയ്തിട്ട് അതിൽ കുറച്ച് കല്ലുപ്പ്, ഒരു പാക്ക് കല്ലുപ്പ് പൊട്ടിച്ചിടും.
ആ ആ
എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അതാണ് നമ്മൾ റീഫിൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ ഫ്രണ്ട്സ്, ഇവിടെ അമൽ വളർത്തുന്ന രീതി കണ്ടല്ലോ. വെറും 6 മാസം കൊണ്ടാണ് ശരിക്കും ഒരു വലിയൊരു ബ്രീഡർ വളർത്തുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ അമൽ ഗപ്പികളെ വളർത്തുന്നത്. എല്ലാം നല്ല അടുക്കും ചിട്ടയോട് കൂടി ബ്രൂഡിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ആക്കിയിട്ട് എന്തായാലും നല്ല അടിപൊളിയായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളെ ഗപ്പികളുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോൾ ഓരോ ഗപ്പികളെ കണ്ടല്ലോ, എത്ര ക്വാളിറ്റി, നല്ല പക്കാ ക്വാളിറ്റിയിലല്ലേ. ഫുഡ് മാത്രം പോരാ, നമ്മൾ ഗപ്പികളെ വളർത്തുന്ന രീതി സെപ്പറേറ്റ് ചെയ്യുക, എത്ര ഏജ് ആയി കഴിഞ്ഞാൽ മാറ്റുക, ആ കാര്യങ്ങളൊക്കെ കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് അതേമാതിരി നമുക്ക് പക്കായിട്ട് വളർത്താം. ഇതിപ്പോൾ 6 മാസം എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. ആ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത് നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യാൻ പർപ്പസിലെത്തിയത് ഇപ്പോൾ അമൽ. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾ അമലിൻ്റെ ഒരു പ്രചോദനം തന്നെയാണ്, ഇത് എല്ലാവരും കണ്ടു പഠിക്കേണ്ടതാണ്. 6 മാസം കൊണ്ട് ഈ ലെവലൊക്കെ എത്തിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ അഭിനന്ദിച്ചാൽ മതിയാവും. ഓക്കെ. ആ, ഇത്
ഇത് നമ്മുടെ ജാവ റെഡാണ്.
Java red. ആ ആ
ആ, ജാവ റെഡ് അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വരുന്നത്. ഓ ഓക്കെ.
അതെ അതെ, വേറെ നമുക്ക് കളർ.
ഫുൾ റെഡ് ബ്ലാക്ക് മാറിയിരിക്കും പറഞ്ഞല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതേപോലെ തന്നെ നല്ല റിസൾട്ടും കാര്യങ്ങളും നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നൊരു ഐറ്റം തന്നെയാണ്.
ബ്ലാക്ക് ആയി. ഓക്കെ ഓക്കെ. ഇതും കിട്ടും അല്ലേ?
ആ, ഏകദേശം ഒരു 120 രൂപ റേഞ്ചിലാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ആ ആ ഇത് ഓക്കെ.
അത്യാവശ്യം നല്ല റിസൾട്ടും ഉണ്ട്.
ഇതേതാ?
അടുത്തത് നമുക്ക് വരുന്നത് മോസ്കോ ബ്ലൂ ആണ്.
Moscow blue. ഓ ഓ
അതെ അതെ അതെ, ഇതും നല്ല റിസൾട്ട് ഉള്ളതാണ്. ബേബീസൊക്കെ നല്ല അത്യാവശ്യം നമുക്ക് പ്രൈസിന് കിട്ടുന്നതാണ്.
ഇത് പിന്നെ ലൈറ്റ് അടിക്കുമ്പോൾ കുറച്ചുകൂടി കളറാണ് വരും അല്ലേ?
അതെ അതെ, കളറിൽ എത്ര ലൈറ്റ് നമ്മൾ ഇൻഡോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മെയിൽസിന് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷോ ആയിരിക്കും.
ആ ആ
നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി ഒരു ബ്രീഡാണ്.
ഓക്കെ. ഇതെങ്ങനെയാണ് ഇത് റേറ്റ് വരുന്നത്?
ഇത് നമ്മളൊരു 150 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇത് നമ്മുടെ ആൽബിനോ കോഴിയാണ്.
അൽബിനോ കൊയ്യല്ലേ?
ആ, ഇത് നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിട്ടുള്ളൂ, സെറ്റായി വരുന്നുള്ളൂ, നമ്മൾ എടുത്തിട്ടുള്ളൂ ഇപ്പോൾ ജസ്റ്റ്.
അതെ.
ആ, അപ്പോൾ ആ റെഡ് ഇയർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓ ഫീമെയിലിന് ചെറിയ റെഡ് ഇയർ വരുന്നുണ്ടല്ലോ.
മൂപ്പര് തന്ന സമയത്ത് അങ്ങനെ പറഞ്ഞിരുന്നില്ല, പക്ഷെ നമുക്കിപ്പോൾ ഇവിടുന്ന് ആ റെഡ് ഇയർ കാണുന്നുണ്ട്.
ഓക്കെ. അതെ അതെ. ഇപ്പോൾ ഇതിന് റെഡ് ഇയർ ഫീമെയിൽ വരുന്നുണ്ടല്ലേ?
അപ്പോൾ നമ്മളൊന്നുകൂടി നോക്കിയിട്ട് ബേബീസ് ഇറക്കിയിട്ട് പിന്നെ നെക്സ്റ്റ് ബാച്ച് സെയിൽ ചെയ്യാനുള്ള ഇതിലാണ്.
ഓക്കെ. അതെ. ആ ആ ആ
ഇപ്പം നമ്മുടെ അടുത്ത് ആയിട്ടില്ല, കൊടുക്കാനായി തുടങ്ങിയിട്ടില്ല.
ആ കൊടുക്കാനായിട്ടില്ല അല്ലേ? ഓക്കെ.
ഇത് നമ്മുടെ പണ്ടത്തെ ഒരു സ്ട്രെയിൻ തന്നെയാണ്, ജപ്പാനീസ് ബ്ലൂ.
അതെ, ടെയിലാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്.
ആ, മെയിൻ. അതെ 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 അതെ, ട്രെയിനും പിന്നെ നല്ല റിസൾട്ടും ഉണ്ട് നമുക്ക്. കുഞ്ഞുങ്ങളും നല്ല 80ഓളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട് ഓരോ ബാച്ചിലും.
ആ, ഇതിന്ന് ഇറങ്ങി വരും അല്ലേ?
അതെ, നല്ല ബ്രൂഡിൻ്റെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നല്ല ബ്രൂഡിനെ മാറ്റി നിർത്തും.
ഓക്കെ. ആ,
പിന്നെ അതിൽ നിന്നാണ് നമ്മൾ ബ്രീഡ് ചെയ്യിക്കുന്നത്. ഏകദേശം 80ഓളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട് നമുക്ക്.
എത്ര ഇതിന്
ഇതിന് നമ്മളൊരു 150 രൂപയാണ് ഇപ്പോൾ പ്രൈസ് വരുന്നത് നമുക്ക്.
പ്രൈസ് വരുന്നത്? ഇത് നമ്മളെ സെവൻ കളറിൻ്റെ അതേപോലെ തന്നെ ഒന്നാണ് നമ്മുടെ ജർമ്മൻ റെഡ് guppy. നമ്മളെ കേരളത്തിലേക്ക് അധികം വ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അന്ന് വന്നത് ജർമ്മൻ റെഡായിരുന്നു. അതൊരു സംഭവം തന്നെയായിരുന്നു. ഏത് തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് വളർത്തെടുക്കാൻ പറ്റുന്നു. ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടും. പിന്നെ ബ്രീഡിങ് ഏജിൻ്റെ ആവശ്യം വരുന്നില്ല, അധികം അസുഖങ്ങളും വരുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ളതാണ്. പിന്നെ നമുക്ക് ഹോൾസെയിലായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും, അതാണ് നമുക്ക് ഹോൾസെയിൽ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ അടുത്ത് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ജർമ്മൻ റെഡിൻ്റെ ഹോൾസെയിൽ മാതിരി തന്നെ അത്രയും കുഞ്ഞുങ്ങൾ ഇവിടെ നമ്മൾ ജർമ്മൻ റെഡ്. അതാണ് നമ്മൾ എന്താ ഇപ്പോൾ ഇത്?
ആ, ഇത് നമ്മുടെ ജർമ്മൻ റെഡാണ്, പണ്ടത്തെ സ്ട്രെയിനാണ്.
ആ ഓ അതെ അതെ.
പക്ഷെ ഞാൻ ഇപ്പോഴത് കീപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്.
ഈ ഫ്രിഡ്ജ് കേസ് ഫുള്ളായിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം 2-3 ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കുന്നുണ്ട് ഹോൾസെയിലായിട്ട് എന്ന രീതിയിൽ നമ്മളെടുത്തിട്ടുണ്ട്.
ആ
കാരണം ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെ കിട്ടും നമുക്ക്.
ഓക്കെ.
ഏകദേശം ഒരു 100-100-ന്റെ അടുത്ത് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട് നമുക്ക്.
ഒരു ബ്രൂഡൊന്നും കിട്ടില്ലേ
അതെ, നമ്മളെവിടെ പോയി കഴിഞ്ഞാലും ജർമ്മൻ റെഡ് ചോദിച്ചാൽ കിട്ടാറില്ല.
ഇത്? ആ അതെ അതെ, ഇവിടെ ഇല്ലത് സാധനം ശരിക്ക്.
പിന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയി നമുക്ക്.
ഓ ഓ ഇത് അല്ലേ?
അതെ അതെ, അന്വേഷിച്ച് അന്വേഷിച്ച് പോയി കിട്ടിയതാണ് ലാസ്റ്റ്.
ആ ആ
പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്ത് കീപ്പ്. ഇപ്പോൾ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് നമുക്കിത്.
ഇത് അല്ലേ? ആ, പിന്നെ ഇത് നമുക്ക് ഇൻബ്രീഡിങ്ങിൻ്റെ പ്രശ്നം വരില്ല.
അതെ അതെ, ഷോപ്പിലേക്കൊക്കെ ഒരുപാട് പോകുന്നുണ്ട്.
ആ ഒരു കളറിന് നമുക്ക്
അതെ, തീർച്ചയായിട്ടും ആ ഒരു കളറിന് നമുക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഇറങ്ങുന്നു?
ഇത് നമ്മൾ റീറ്റെയിൽ ചെയ്യുന്നത് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഹോൾസെയിൽ പിന്നെ ഷോപ്പുകാർക്ക് അവർ.
ആ അതിനനുസരിച്ച് അവർക്കുള്ള റേറ്റ് വരും അല്ലേ?
ആ അതെ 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 അതെ.
ആ, അടുത്തത്
ഇത് നമ്മുടെ മെറ്റൽ ബ്ലാക്ക്.
മെറ്റൽ ബ്ലാക്ക് അല്ലേ?
അതെ അതെ അതെ, പഴയ മോഡൽ.
പഴയ മോഡല്, പഴയ സ്ട്രെയിൻ ഇപ്പോൾ കുറേ ചെയ്യുന്നുണ്ടല്ലോ ശരിക്കും.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും പുതിയതിലേക്ക് തേടി പോകുമ്പോൾ നമ്മൾ പഴയത്.
മെറ്റൽ ബ്ലാക്കിൽ ഇയർ കാണിക്കണ്ടല്ലോ.
ആ, ഇത് ഇയറുള്ള ടൈപ്പാണ് നമുക്ക് കിട്ടിയ സമയത്ത്.
അതെ. ആ ആ ആ.
പിന്നെ അതങ്ങനെ ഇൻബ്രീഡിംഗ് ഒന്നും ആവാതെ നമ്മളിങ്ങനെ കൊണ്ട് നടന്നു.
ഓ, നല്ല സൈസും വരും ഫീമെയിൽ അല്ലേ?
അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. സൈസും വരുന്നുണ്ട്. കുഞ്ഞുങ്ങളെയും കഴിക്കുന്നില്ല.
ഓ,
അതുകൊണ്ട് നമ്മൾ ബ്രീഡിംഗ് കേജും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് തന്നെയാണ് ഇപ്പോൾ അവരുള്ളത്.
ഓക്കെ.
കുട്ടികളിറങ്ങി കഴിഞ്ഞത് തന്നെയാണ്.
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് തുടങ്ങുന്നത്?
ഇത് നമുക്കൊരു 150 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത്.
ഓ ഓ ഓ. അടുത്തത് നമ്മളെ പ്ലാറ്റിനം കൊയ്.
അതെ അതെ അതെ. ഇത് നമ്മുടെ പ്ലാറ്റിനം കോയി ബിഗ് ഗിയർ വരുന്ന ടൈപ്പാണ്.
ആ. ഓ,
ഇയർ കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് സ്റ്റേബിളാണ്.
ഇതെങ്ങനെയാണ് സ്റ്റേബിൾ എങ്ങനെ വരുന്നത്? ആ
നമുക്ക് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. ഇതിപ്പോൾ ഫസ്റ്റ് ബാച്ചിൽ ഉള്ള കുഞ്ഞുങ്ങളാണ്.
ആ.
അവർ സൈസായി വന്നതാണിത്. ഇതിൽ പിന്നെ നോൺ ക്യാപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ.
എല്ലാം ക്യാപ്പുള്ളത് തന്നെയാണ്.
ഫീമെയിൽ നല്ല സൈസ് വരും ഇതിന് അല്ലേ?
അതെ അതെ അതെ. ആ, ഒന്നാമത് നമ്മൾ കൊടുക്കുന്നത് ഫ്രോസൺ ആർട്ടിമയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ. ഓ ഓ.
അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ടാണ് നമ്മൾ ഈ കാണുന്നത്.
അതാണ് ഇത്രയും വലിയ സൈസുള്ള ഫീമെയിലൊക്കെ കാണുമല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ഏകദേശം ഒരു 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇപ്പോൾ.
ഓ.
സെമി അഡൾട്ടാണ്, അഡൾട്ട് സ്റ്റേജ് ആയിട്ടില്ല.
ആ ആ. ഇതും ഈ ഫ്രിഡ്ജ് കേസ് നിറഞ്ഞിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ.
ഇത് ഏതാണ്?
ഇത് നമ്മുടെ ടെക്സറോ കോയിയാണ്.
ടെക്സിഡോ കൊയ്. ഓ.
ആ, ടെക്സറോ കോയിൻ്റെ ബേബീസ് ഇറങ്ങിയതാണ്.
ആ
നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ ഇട്ടിട്ട് 200 കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് അങ്ങനെ വലുതാക്കി എടുക്കുന്നതാണ്.
ആ.
ആ, ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
ഇത് ആ ആ ആ ആ. ഇത്
കഴിക്കുന്നില്ല. മെയിൻ നമുക്കെന്താ വെച്ചാൽ കുഞ്ഞുങ്ങളെ കഴിക്കാതെ കിട്ടുകയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്.
ഏറ്റവും വേണ്ടത്.
പക്ഷേ ഇങ്ങനത്തെ ബ്രീഡുകൾ എൻ്റെ അടുത്ത് കൂടുതലുള്ളതും കുഞ്ഞുങ്ങളെ കഴിക്കാത്തതാണ്.
ഓ ഓ. കഴിക്കാത്തതാണ് അല്ലേ? ആ ആ.
അതെ അതെ. കഴിക്കുന്നു പറഞ്ഞവർ പോലും കഴിക്കുന്നില്ല.
കഴിക്കാതില്ല, കഴിക്കുന്നില്ല.
ആ, അങ്ങനത്തെ ബ്രീഡുകളെയാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
ഇതിപ്പോൾ എങ്ങനെ?
ഇത് നമുക്കൊരു 150 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ. നമ്മളിവിടെ ബൾക്കായി ചെയ്യുന്ന ഇപ്പോൾ എത്ര ഐറ്റംസ് ആണ് പറഞ്ഞത്?
ബൾക്കായിട്ട് ഇപ്പം നമുക്ക് ഫുൾ ഗോൾഡ് ഉണ്ടായിരുന്നു, പക്ഷെ അത് സ്റ്റോക്ക് തീർന്നു.
ആ ആ ആ.
ഇപ്പം നമുക്ക് ബ്രസീലിയൻ റെഡും അതേപോലെ ജർമ്മൻ റെഡും ആണ് ഇപ്പം നമുക്ക് ഏകദേശം ബൾക്കായിട്ട് ചെയ്യാനുള്ളത്.
ബൾക്കായിട്ട് ചെയ്യുന്നത്. ബൾക്കായി ചെയ്യുന്നതിന് എന്തൊക്കെ ചെയ്യുന്നത്? ബ്രൂഡ് അധികം എണ്ണം എടുക്കലുണ്ടോ?
ആ, ബ്രൂഡ് നമ്മൾ കൂടുതൽ എടുത്തിരുന്നു.
ആ ഓ.
പിന്നെ അതിൽ നിന്ന് ഇറങ്ങുന്ന ബാച്ചിൽ നിന്ന് അതിൽ നിന്ന് നല്ല ക്വാളിറ്റി ഉള്ളവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ബ്രൂഡാക്കും.
ആ, അത് ബ്രൂഡാക്കും. ഓ ഓ. അതങ്ങനെയാണ് ഹോൾസെയിൽ ചെയ്യുന്നത് അല്ലേ?
ആ, ഹോൾസെയിൽ ചെയ്യുന്ന അങ്ങനെയാണ്.
ഓ ഓ ഓ.
അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി കിട്ടുന്നുണ്ട്.
അതെ അതെ.
ആ
ആ. അപ്പോൾ ശരിക്കും എല്ലാ ഗപ്പികളും ഇങ്ങനെ നമുക്ക് ബൾക്ക് ചെയ്യാൻ പറ്റില്ല.
ആ, നമുക്ക് ബൾക്ക് ചെയ്യാം. പക്ഷെ എന്താന്ന് വെച്ചാൽ അതിനുള്ള, ഇപ്പം ഇതന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് ഇപ്പോൾ ജർമ്മൻ റെഡ് ഏകദേശം ഒരു 5 ബോക്സിൽ കിടക്കുന്നുണ്ട്.
ഓ ഓ.
അപ്പോൾ എല്ലാം ടാങ്കാണ് മെയിനായിട്ട്.
ടാങ്കിൻ്റെ എണ്ണം വേണം, അതാണ് പ്രോബ്ലം. ടാങ്കിൻ്റെ അത് നല്ല വേണം.
ടാങ്ക് സ്പേസ് ആണ്. സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം.
ആ. ജർമ്മനിയുടെ 5 ടാങ്കിൽ ചെയ്യുന്നപ്പോൾ
അതെ അതെ, ഏകദേശം 5ഓളം ടാങ്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ടാങ്കിൽ ചെയ്യുന്നുണ്ട്. ഓ ഓ ഓ.
ആ ഹാ ഹാ.
ഓക്കെ ഓക്കെ. ടാങ്കിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ ചെയ്തായിരുന്നു അല്ലേ? ആ ആ ആ.
അതെ അതെ അതെ, എല്ലാം ചെയ്തിരുന്നു. ഫുൾ ഗോൾഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഓ. ആ ആ
പക്ഷേ ഫുൾ ഗോൾഡ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെയ്തു, കുറേ അങ്ങനെ സെയിലായിപ്പോയി.
ആ.
ഈ 4 ബോക്സ് ഫുൾ ഗോൾഡ് ആയിരുന്നു.
ഓ ഓ.
പിന്നെ അതെല്ലാം ഒന്നിച്ചെടുത്ത് പോയി, ബാംഗ്ലൂരിലേക്ക് കയറിപ്പോയി.
അതെ. ഓ ഓ. ഇപ്പോൾ 6 മാസം കൊണ്ടല്ലേ ഇപ്പോൾ ഇതിലേക്ക് എത്തിയത്. അപ്പോൾ എത്ര ഐറ്റമാണ് ആദ്യം തുടങ്ങിയത്?
ആദ്യം തുടങ്ങിയപ്പോൾ ഞാൻ 8 ഐറ്റമായിരുന്നു എൻ്റെ കയ്യിൽ.
8 ഐറ്റം. ആ ആ.
ആ, പിന്നെ അത് കഴിഞ്ഞ്
അപ്പം അന്ന് സെയിൽ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് തുടങ്ങിയത്?
അല്ല, അന്ന് ജസ്റ്റ് എനിക്ക് പണ്ട് തൊട്ടേ ഇതിൻ്റെ ഒരു ഹോബി ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഫ്രിഡ്ജ് ബോക്സ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് ബോക്സ് കളക്ട് ചെയ്തിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്താ.
ഓ ആ
പിന്നെ 8 എന്നുള്ളത് അത് അവരെ ബേബീസ് ഫസ്റ്റ് ബാച്ച് ഇറങ്ങി, സെക്കൻഡ് ബാച്ച് ഇറങ്ങി, അതങ്ങനെ പോയി.
ആ ആ
പിന്നെ ഞാൻ നമ്മുടെ അഫ്സൽ നാണിക്കുണ്ട് Nilambur, അറിയാം.
ഓ ഓ ഓ അതെ അതെ, പിന്നെ ആരായിരിക്കും. ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഞാനൊരു 10-15 വെറൈറ്റി എടുത്ത് പോന്നു.
ആ ഓ ഓ
അതെല്ലാം കൂടെ മാക്സിമം എല്ലാം ആക്കിയിട്ട് 20 വെറൈറ്റി.
ഒരു വെറൈറ്റിക്ക് എത്തിച്ചു അല്ലേ? ആ ആ ഈ ടാങ്ക് ഇപ്പോൾ നിറച്ചിനെ?
അതെ, 20 വെറൈറ്റിയിലേക്ക് എത്തിച്ചു. ഇത് നമുക്ക് പുതിയ, അതായത് നമ്മൾ കണ്ടീഷന് വേണ്ടി ഇട്ടാണ് ഇപ്പോൾ.
അപ്പോൾ ഇത് എന്ന് നിറച്ച വെള്ളമാണത്?
ഇതിപ്പോൾ 2 ദിവസമായി വെള്ളം ഇട്ടിട്ട്. ഇതിൽ കുഴൽക്കിണർ വെള്ളം നിറച്ചു, ഒരു 2 പിടി കല്ലുപ്പിട്ട്, കല്ലുപ്പിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുക.
നേരെ കുഴക്കണത് വെള്ളം അപ്പോൾ ഇത് നിറച്ചിരിക്കില്ലേ? ആ ആ കല്ലുപ്പിട്ടേല്. ആ ആ ഓ, ഇനിയിപ്പോൾ ഏത് ഫിഷിനെ ഇതിലിടുക?
ഇതിൽ ഫുൾ ഗോൾഡൻ ഇറക്കാം. ഒരു ബേബീസ്, ഒരു 100-200 ബേബീസ് ഇറങ്ങിയിട്ടുണ്ട്.
ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങൾ. എത്ര മാസമായിട്ടുണ്ടാവും?
അവരിപ്പോൾ 4-5 ദിവസമായിട്ടുള്ളൂ.
ആ 5 ദിവസമായിട്ടുള്ളൂ.
അപ്പോൾ അവരൊന്നിച്ച് ഇതിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ സെറ്റാക്കി വെച്ച്. ആ ആ ഓക്കെ, ഇതും അതേ മാച്ച് ചെയ്താവും അല്ലേ?
അതെ അതെ അതെ. ഇത് നമ്മുടെ ആൽബിനോ കോഴിയുടെ കുഞ്ഞുങ്ങളിപ്പോൾ ഇറങ്ങിയത്, അവരെ ഇതിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിരിക്കുക.
ആ ആ ആ
സെയിം ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് 2 ദിവസത്തോളമായി പിടിച്ച് വെച്ചിരിക്കുന്നു.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിതിൽ കാണുന്നതിലൊക്കെ കല്ലുപ്പ് ചെയ്തിട്ടുണ്ട്, ചെയ്ത് തരുന്നുണ്ട് അല്ലേ?
എല്ലാത്തിലും ചെയ്യുന്നുണ്ട് കല്ലുപ്പ്.
ആ ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
കുഞ്ഞുങ്ങളുടെ ടാങ്കിൽ ഇപ്പോൾ കല്ലുപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട് അല്ലേ?
യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ടാങ്കുകൾ ഇവിടെ കുറേ ടാങ്കുകൾ ഒഴിഞ്ഞ് കിടക്കണ്ടല്ലോ.
ഇതൊക്കെ നമുക്കിനി ഇപ്പം നമ്മൾ ബേബീസ് ഇറങ്ങിയവരെ നമുക്ക് ഇതിൽ ചെയ്യാൻ വേണ്ടി, ഫ്രിഡ്ജ് ബോക്സിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഓ ഓ മെയിനായിട്ട്.
കണ്ടീഷനിങ് ആണ് മെയിൻ. 2 ദിവസം നല്ല കല്ലുപ്പും കാര്യങ്ങളും വെയിലൊക്കെ കൊണ്ട് ഓക്സിഡേഷനും കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷമേ നമ്മൾ ഇടാൻ പാടുള്ളൂ.
ഓ, അപ്പോൾ കറക്റ്റ് ആ വെള്ളം pH level കറക്റ്റാവും.
അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവും.
കറക്റ്റാവും. ഓ
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡെത്ത് റേഷ്യോ കൂടാനുള്ള സാധ്യത ഉണ്ട്.
ഓ ഓ അപ്പോൾ ഫ്രണ്ട്സ് പലർക്കും സംശയം ഉണ്ടായിരിക്കും, കിണർ വാട്ടറൊക്കെ നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ കുഴൽക്കിണർ നമ്മളെ ബോർവെല്ലത്തെ വെള്ളം, കുഴൽക്കിണറത്തെ വെള്ളം എല്ലാവർക്കും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ അമല യൂസ് ചെയ്യുന്നത് കണ്ടില്ലേ, ഫ്രിഡ്ജ് കേസിൽ 2-3 ദിവസം നിറച്ച് വെച്ച് അതിൽ കല്ലുപ്പിട്ട് സെറ്റാക്കി വയ്ക്കും. 2-3 ദിവസം കഴിഞ്ഞ ശേഷം ഗപ്പികളെ ഇതിലേക്ക് റിലീസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുഴൽക്കിണറത്തെ വെള്ളം ഉപയോഗിക്കാം, പൈപ്പിലെ വാട്ടറൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതേമാതിരി മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളമില്ലാത്തൊരു കുഴൽക്കിണറിൽ വെള്ളം മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഗപ്പികളെ വളർത്താൻ പറ്റും. ഇപ്പോൾ വലിയ ഇതൊക്കെ സെയിൽ ചെയ്യാനുള്ള സൈസ് ആയിട്ടുള്ളതല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിൽ ടാങ്ക് ക്ലീനിങ് എന്നാ വരിക?
ഇതിനി നമ്മളിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് നമ്മളിത് മാറ്റും. മാക്സിമം ഇതിന്ന് വേസ്റ്റ് വലിച്ചെടുക്കും.
അത്ര ചെയ്യുന്നുള്ളൂ അല്ലേ? ആ
എന്നിട്ട് നമ്മൾ പുതിയ വെള്ളം സെയിം ബോർവെല്ലിൽ നിന്ന് ഡയറക്റ്റ് പൈപ്പിൽ നിന്ന് അടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യും.
ആ ഓ ഓ
അപ്പോൾ നമുക്ക് ഫിഷിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല.
ആ ആ
പിന്നെ നമ്മൾ ആൻറ്റി പാരസൈറ്റ് ഇതിൽ ആഡ് ചെയ്തൊരു 2-3 ഡ്രോപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് കുറേ ഡിസീസിന് നമുക്ക് റിലാക്സേഷൻ കിട്ടും നമുക്കിതിൽ.
അതെ, ഒഴിവായി പോകും. ഓ ആ ആ ഓ ഫുൾ ഗോൾഡ് ഇതിൽ ഉണ്ടല്ലോ.
ഇത് നമ്മളിപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ബാച്ചാണ്. അപ്പോൾ അവർ പിന്നെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇട്ടില്ല, ഇവിടെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓക്കെ.
ഇതൊരു സോളിഡ് കളറാണ് വരുന്നത്. ഇതിൽ നമുക്ക് വേറെ കളറും കാര്യങ്ങളൊന്നും കയറുന്നില്ല. ഒന്നെങ്കിൽ നമുക്ക് യെല്ലോ ചിലപ്പോൾ ടൈലിൽ കയറും, ലോങ് ടൈലാണ് വരുന്നത്. അപ്പോൾ ടൈലിൽ യെല്ലോ കളർ കയറും, അല്ലാന്നുണ്ടെങ്കിൽ ഗോൾഡ് കയറും. വേറെ മറ്റുള്ള ഗപ്പികളെ പോലെ പ്രിൻ്റഡ് അങ്ങനത്തെ മിക്സ് കളറൊന്നും വരുന്നില്ല. സെയിം സോളിഡായിട്ടുള്ള ഗോൾഡ് കളറാണ് നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം കുഞ്ഞുങ്ങളെയും കിട്ടുന്നുണ്ട്, 80-90 കുട്ടികളെ കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ റേറ്റ് നമ്മളൊരു 120 തൊട്ട് 150 രൂപ വരെയാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇത് നമ്മുടെ സ്നേക്ക് സ്കിൻ ബ്ലൂ ടൈൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഇത് ഓ സ്നേക്ക് സ്കിന്ന് പ്രിൻ്റ് വരുന്നത്. ഓ
അതെ അതെ അതെ. മുകളിൽ നമുക്കൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്.
ഓ
പിന്നെ നല്ല ടൈലാണ്, നല്ല.
ഇത് വരുന്നത് അല്ലേ? ആ ആ.
അതെ അതെ അതെ. പിന്നെ ഇയർ ഇറങ്ങുന്നുണ്ട്, ബ്ലൂ ഇയർ ഇറങ്ങും.
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 150 രൂപ റേഞ്ചിലാണ് സെയിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ.
ഓ ആ ഇത് ഓ Dragon night അല്ലേ?
ഇത് നമ്മുടെ dark night dragon. അതെ അതെ അതെ.
ഓ ഇയറും ഉണ്ട്, നല്ല കളറും വരും.
കളറും പ്ലാറ്റിനം കയറും, പിന്നെ ഇയർ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ.
ടൈലൊക്കെ നല്ല അടിപൊളി പ്രിൻ്റഡ് ആണ് വരുന്നത്. നമുക്ക് നല്ല റിസൾട്ടും ഉണ്ട്. ഏകദേശം 19ഓളം കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ ഇതിന്ന് കിട്ടില്ല അല്ലേ?
ആ, ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? ഓക്കെ.
അടുത്ത് നമുക്ക് വരുന്നത് സാന്റാക്ലോസ് ഗപ്പികളാണ്. ഇത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. പിന്നെ മറ്റ് ഗപ്പികളെ അപേക്ഷിച്ച് കുറച്ച് ലെങ്ത്ത് കുറവാണ് ഇതിന്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നൊരു വെറൈറ്റി ആണിത്. പിന്നെ ഇതിൻ്റെ ടൈല് നമുക്ക് ഒരു എന്താ പറയുക, നമ്മളെ ലോങ് ടൈല് അതുപോലെ തന്നെ കർവ് ടൈൽ എന്നൊക്കെ പറയുന്ന പോലൊരു വെറൈറ്റിയാണ് ഇതിൽ. സൈഡ് വ്യൂവിൽ നമുക്ക് കാണുമ്പോൾ അങ്ങനൊരു വ്യൂ കിട്ടും ഇതിന്. നമുക്ക് ഏകദേശം ഒരു 120 തൊട്ട് 150 രൂപ റേഞ്ചിലാണ് നമ്മളിതിവിടെ കൊടുക്കുന്നത്. ഇത് നമ്മുടെ സിൽവറാഡോ, HB Silverado എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്.
സിൽവറാഡോ. ഓ ഓ ഓ ഓക്കെ.
അത്യാവശ്യം പ്ലാറ്റിനം കയറുന്നുണ്ട് ബോഡിയിൽ, പിന്നെ റെഡ് ടൈല്, ചെറിയ ഇയറും ഉണ്ട്.
വരുന്നുണ്ട് അല്ലേ? ആ ആ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മളൊരു 150 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഓക്കെ.
ഇത് നമ്മുടെ ഫുൾ ബ്ലാക്കിൻ്റെ ബിഗ് ഇയർ ആണ് വരുന്നത്.
ആ ഓ നല്ല വലിപ്പമുണ്ടല്ലോ അത്.
അതെ അതെ, നല്ല ടൈല് വരുന്നുണ്ട്, നല്ല ഇയറും ഇറങ്ങുന്നുണ്ട്.
ഓ നല്ല ലെങ്ത് വരും അല്ലേ? ഇയറും ക്വാളിറ്റി. ഓ
അത്യാവശ്യം കുഞ്ഞുങ്ങളെയും കിട്ടുന്നുണ്ട് നമുക്ക്. നമ്മുടെ അടുത്ത് പായി വരുന്നുള്ളൂ, ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയിട്ടുള്ളൂ.
ഇതിന് ഇയർ ഇല്ലാത്തതുകൊണ്ട് ഇയർ ഉള്ളതുകൊണ്ട് അല്ലേ?
ആ, രണ്ടും ഉണ്ട്, നോർമലും ഉണ്ട്.
രണ്ടും എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇയർ ഇല്ലാത്തതിന്?
ഇത് ഇയറില്ലാത്ത നമ്മൾ 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ
ഇയറിൽ നമ്മൾ 150 രൂപ ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഓറഞ്ചിലാണ് വരുന്നില്ലേ? ആ ഫ്രണ്ട്സ്, 6 മാസം കൊണ്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടോ. പക്ഷേ 6 മാസം കൊണ്ട് ഒരു നല്ല വർഷങ്ങളോളം പ്രവൃത്തി പരിചയമുള്ള മാതിരി തന്നെയാണ് നമ്മളിവിടെ ഗപ്പികളെ വളർത്തുന്നത്. അപ്പോൾ എങ്ങനെ കൊറിയറൊക്കെ ചെയ്യുന്നില്ലേ?
ഓ തീർച്ചയായും കൊറിയർ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓൾ ഇന്ത്യ കൊറിയർ ചെയ്തു.
ആ, ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്.
ആ ഇപ്പം നമുക്ക് റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
ആ, ഇപ്പോൾ റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
ചില ഐറ്റം ചിലപ്പോൾ സമയത്ത് ഹോൾസെയിലും ഉണ്ടാവും.
ആ, ഒന്ന് രണ്ട് ഐറ്റം ഹോൾസെയിൽ നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. ജർമ്മൻ റെഡൊക്കെ ഇപ്പോൾ നമുക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നല്ല ഒരു അടിപൊളി ഫാം തന്നെയാണ് Geetha Guppy Farm. ഒരു തുടക്കമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും പ്രോത്സാഹിപ്പിക്കണം. നല്ല നല്ല ക്വാളിറ്റിയിലുള്ള ഗപ്പികൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.